ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ gurunanakjayanti ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. gurunanakjayantiൻ്റെ അന്ന് ഇവിടെ മക്കൾക്കും ഏട്ടനും എല്ലാവർക്കും അവധി തന്നെയായിരുന്നേ. രാവിലെ എഴുന്നേറ്റിട്ട് എൻ്റെ പതിവ് പരിപാടി ഇതാണ് കേട്ടോ. അതുകൊണ്ട് ലക്കീൻ്റെ ഫ്രണ്ട് ആസു, ഇതിപ്പം ഞാൻ ഈ വെള്ളമൊഴിക്കാൻ വന്ന സമയത്ത് ഒരു മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇവൻ ഇതുപോലെ സൈക്കിളിൽ നിന്ന് വീഴുന്നത്. ഇതിപ്പം പുതിയ സൈക്കിൾ വാങ്ങിച്ചതാണ്. അന്ന് മുതൽ ലക്കിയും ഇവിടെ ബഹളം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവനും ഇതേപോലുള്ള വലിയ സൈക്കിൾ വേണമെന്ന് അവൻ്റെ അടുത്തുണ്ട് കേട്ടോ. മറ്റേ ആ കുഞ്ഞൻ സൈക്കിളില്ലേ, മൂന്ന് വീലുള്ള. ഏട്ടൻ പറഞ്ഞെടാ അതാണ് സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും വലിയ കാര്യമില്ല കേട്ടോ. അവനും ഇതേപോലുള്ള സൈക്കിൾ വേണമെന്നും പറഞ്ഞിട്ട് കുറച്ച് ദിവസം കൊണ്ട് ഏട്ടൻ്റെ പുറകെ കൂടിയിട്ടുണ്ട്. ചെടിക്ക് വെള്ളമൊഴി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചണിലോട്ടാണേ വന്നത്. ഇന്ന് ദോശയും കടലക്കറിയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. ഞാൻ തലേന്നേ കുറച്ച് താമസിച്ച് എഴുന്നേറ്റാൽ മതിയെന്നും പറഞ്ഞിട്ട് അങ്ങനെ കിടന്നതാണ്. പക്ഷേ സ്കൂള് അവധിയുള്ള ദിവസമാണെങ്കിൽ ലക്കി എന്നെ വിളിച്ചുണർത്തും കേട്ടോ. അവധി ഇല്ലാത്ത ദിവസമാണെങ്കിൽ അവനെ എത്ര വിളിച്ചാലും ഉണരത്തില്ല, ഭയങ്കര ഉറക്കമാണ് കേട്ടോ. അവധി ഇല്ലാത്ത ദിവസമാണ് എന്നെ രാവിലെ വിളിച്ചുണർത്തും, അമ്മ എഴുന്നേക്ക് എഴുന്നേക്കെന്നും പറഞ്ഞിട്ട്. ഇന്നും അതേ അവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഉറങ്ങി എഴുന്നേറ്റിട്ടും പിന്നെ കുറച്ച് നേരം അവിടെ കിടന്ന് കേട്ടോ. എന്നിട്ടൊരു ആറര മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ എഴുന്നേറ്റത്. പിന്നെയാണ് പോയി ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചത്. പിന്നെ കുറച്ചും കൂടെ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വെയിലാണ് കേട്ടോ. അപ്പം വെയിലത്ത് ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് നല്ലതല്ലോ എന്നും പറഞ്ഞിട്ട് ആ ഒരു സമയത്ത് വെള്ളം ഒഴിക്കാൻ പോയതാണ്. പിന്നെ ദാണ്ട് കുറച്ച് നെയ്യൊക്കെ ഇട്ട് നല്ല മുരുമുരാന്നുള്ള ദോശ ഉണ്ടാക്കുകയാണ്. ഇത് നന്ദയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ നെയ്യ് ഇട്ട് കഴിഞ്ഞാൽ അവൾ കഴിച്ചോളും, ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഇല്ലേ, നെയ്യ് ഇട്ട് കഴിയുമ്പോൾ ആ മൊരിഞ്ഞ് വരുമ്പോൾ ഉള്ള ആ ഒരു സ്മെല്ലൊക്കെ, അത് നന്ദയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ അതിനോടൊപ്പം കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇന്ന് ഇവിടെ അടുത്തൊരു ഗുരുദ്വാരയുണ്ട്. അപ്പം ഉച്ചയ്ക്ക് അവിടെ പോയിട്ടാണ് കേട്ടോ ഞങ്ങൾ ആഹാരമൊക്കെ കഴിക്കുന്നത്. എന്താണ്ടേ അടിപൊളി കടലക്കറിയായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലത്തെ പരിപാടി മാത്രമേ ഉള്ളൂ ഇന്ന് കിച്ചണിൽ. പിന്നെ കിച്ചൺ അവധിയാണ്. ഇനിയിപ്പം കിച്ചണിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. വല്ല പാല് വല്ലതും വരുമ്പം കാച്ചി വെക്കും, അത്ര തന്നെയാണ് കേട്ടോ. ഇനിയിപ്പം ഉച്ചയ്ക്ക് അവിടെ പോയി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ gurudwara. ഞങ്ങൾ ഈ ഒരു ദിവസം ഇവിടെ ഉണ്ടെങ്കിൽ ആ ഗുരുദ്വാരയിൽ നിന്ന് തന്നെയാണ് കേട്ടോ ആഹാരം കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണേ. അതിന് അടുത്തായിട്ട് തന്നെയാണ് ഇതുപോലെ ആഹാരം കഴിക്കാനുള്ള സ്ഥലവും അവരൊരുക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ വീടിനടുത്താണ് കേട്ടോ ഈ ഒരു gurudwara ഉള്ളത്. ഞങ്ങൾക്ക് ചുറ്റുപാടുമുള്ളവർ എല്ലാവരും അവിടെ പോയിട്ട് തന്നെയാണ് ആഹാരം കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നും ആരും ആഹാരമൊന്നും ഉണ്ടാക്കത്തില്ല കേട്ടോ. ഞങ്ങളും അതുപോലെ തന്നെയാണ്. എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ പാല് വല്ലതും വരികയാണെങ്കിൽ അത് കാച്ചി വെക്കൂട്ടാ, അത്ര തന്നെ. ഇപ്പം ലക്കിക്ക് പുതിയ വാങ്ങിച്ച ട്രെയിനാണേ ഇത്. കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അവനൊരു ട്രെയിൻ വേണമെന്നിങ്ങനെ ഏതോ കാർട്ടൂണിൽ അങ്ങോട്ടേ കണ്ടതാണ് കേട്ടോ ഇതുപോലൊരു ട്രെയിന്. അപ്പം അവന് വേണമെന്നും പറഞ്ഞിട്ട് കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ടായിരുന്നേ. അങ്ങനെ രണ്ട് ദിവസം മുന്നേ വന്ന ട്രെയിനാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇതുപോലെ ഓടുന്നത് കാണാൻ. എന്താ പറയുക, എനിക്കൊന്നും ഇതുപോലെയുള്ള ട്രെയിനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നന്ദയ്ക്ക് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സാധനങ്ങൾ വേണമെന്നോ ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവൾക്ക് ഇതൊന്നും വേണ്ട എന്നുള്ള, അവൾക്ക് വല്ല പാവയോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ വേണ്ടിയത്. ഇവനാണ് ഈ ട്രെയിനും ഇതുപോലൊക്കെയുള്ള സാധനങ്ങൾ വേണമെന്നും പറഞ്ഞിട്ട് ബഹളം. പിന്നെ ഞങ്ങൾ ഒരു ഒരു മണി ഒന്നേകാലൊക്കെ ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. ഞാനും മക്കളും കൂടാണ് ഈ പോണത്. ഏട്ടൻ പിന്നെ വരാമെന്ന് പറഞ്ഞു കേട്ടാ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരൂടെ അങ്ങോട്ട് പോവാണ് കേട്ടോ ഇതുപോലെ ആഹാരം കഴിക്കാനേ. ഇവിടെയൊക്കെ ഉള്ളവർ എല്ലാവരും പോയിന്ന് തോന്നുന്നു, ഒരനക്കവും ഇല്ല. ഇവരൊക്കെ നേരത്തെ പോയിന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് താമസിച്ച് പോയി, ഒന്നേകാലായി. എനിക്ക് തോന്നുന്നു ഇവർ പന്ത്രണ്ടരയൊക്കെ മണിയായപ്പോൾ പോയിന്ന് തോന്നുന്നു കേട്ടോ. അതാണ്ട് ഇവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതാണ് ഈ gurudwara. ഇവിടെ ഞങ്ങൾ എല്ലാ വർഷവും വന്ന് ആഹാരം കഴിക്കാറുണ്ട് കേട്ടോ. അകത്ത് നല്ല ഭക്തിഗാനങ്ങളും ഒക്കെയാണ് കേട്ടോ കേൾക്കുന്നത്. അത് ഇതിലൂടെ നമുക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ. നല്ല രസമാണ് ഈ ഒരു പാട്ടൊക്കെ കേൾക്കാനേ. നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ ആഹാരമൊക്കെ കഴിക്കാൻ. ഞാൻ വിചാരിച്ച് എല്ലാവരും ഒക്കെ കഴിച്ചിട്ട് പോയി കാണുമെന്ന്. പക്ഷേ വീണ്ടും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഒന്നര മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും നല്ല തിരക്കാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ പതിനൊന്ന് മണി മുതൽ ഇതുപോലെ ഫുഡ് കൊടുപ്പ് തുടങ്ങിയെന്ന് കേട്ടോ. അപ്പം മുതലേ ആളുകൾ വന്ന് കഴിച്ച് വന്ന് കഴിച്ച് പോവുകയാണേ. ഇതാണ് കേട്ടോ അമ്പലത്തിനകം. ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇവിടെ സൈഡിൽ തുണികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതെടുത്ത് തലയിൽ കെട്ടിയിട്ട് വേണം ജെൻസ് പോവാൻ. ലേഡീസാണെങ്കിൽ ഇതുപോലെ ഷോളോ മറ്റേ സാരിയുടെ മുന്താണിയോ ഒക്കെ പിടിച്ചതുപോലെ തലയിലിട്ടിട്ട് വേണം പോകാനേ. എന്തോ ആചാരമാണ്, എനിക്ക് ഇതൊന്നും അറിയത്തില്ല കേട്ടോ. എന്നാലും നമ്മൾ കാണുന്ന അമ്പലങ്ങളിലെല്ലാം അവരുടെ ആചാരങ്ങളനുസരിച്ച് ഇങ്ങനെ പോവാറുണ്ട്. മുസ്ലിംസിൻ്റെയും ക്രിസ്ത്യൻസിൻ്റെയും ഹിന്ദുവിൻ്റെയും ഇതുപോലെ സിഖ് മതക്കാരുടെയും എല്ലാം പോവാറുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇതൊക്കെ വിശ്വാസമാണ്. എവിടെ ഇതുപോലെ അമ്പലങ്ങളോ കാര്യങ്ങളോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ കയറും കേട്ടോ. പിന്നെ ഞങ്ങൾ നേരത്തെ താമസിച്ചിടത്ത് പീർ ബാബ ഉണ്ടായിരുന്നു കേട്ടോ, മറ്റേ മുസ്ലിംസിൻ്റെ, അവിടെയും പോകാമായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. ഇതെല്ലാം വിശ്വാസം തന്നെയാണ്. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയി ആഹാരം കഴിക്കാനും പ്രാർത്ഥിക്കാനും ഞങ്ങൾക്ക് എല്ലാം ഇഷ്ടമാണ്. ഇതാണ്ട് വിദ്യയെ നിങ്ങൾക്ക് നേരത്തെ അറിയാമല്ലോ. ഇവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ സൈഡിൽ കാത്തിരിക്കുകയാണ് കേട്ടോ. അകത്ത് നല്ല തിരക്കുണ്ടായിരുന്നേ. ദാണ്ട ഓരോരുത്തർ വരികയാണ് കേട്ടോ. ഇത് നന്ദയുടെ ഫ്രണ്ടാണേ. നന്ദയും ലക്കിയും അകത്ത് പോയിട്ട് അവരെ കാണുന്നില്ല കേട്ടോ. അവരൂടെ വന്നിട്ട് അകത്തോട്ട് പോകാമെന്നും വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം പുറത്തിറങ്ങുമ്പം എന്നെ കണ്ടില്ലെങ്കിൽ ഇവിടെ എല്ലാം അന്വേഷിക്കും. അപ്പം പിന്നെ ഇവിടെ കുറച്ച് നേരം നിന്ന് അവരെ കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും വന്നു കേട്ടോ. പിന്നെ അകത്തോട്ട് പോവുകയാണേ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ഭാഗത്തായിട്ടാണ് ഇതുപോലെ ആഹാരം കഴിക്കാനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പുറത്ത് രണ്ട് ഭാഗത്തും ഇതുപോലെ ടെൻറ്റൊക്കെ അടിച്ചിട്ട് പിന്നെ ആ നേരെ കാണുന്നില്ലേ ആ ഒരു ബിൽഡിങ്ങിലും ഉണ്ട് കേട്ടോ ആഹാരം.
ഇവരൊക്കെ ക്യൂ നിൽക്കുകയാണ്. ഇപ്പം കുറേ പന്തികൾ കഴിഞ്ഞിട്ട് ആഹാരം കഴിച്ച് പോവും, ഇതുപോലെ വരും, ഇരിക്കും. ഇതുപോലെ നമ്മൾ കാത്തിരിക്കും കേട്ടോ. ഇവരെഴുന്നേൽക്കുമ്പോൾ പിന്നെ അകത്ത് കയറി ഇരിക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ടേബിളും ബെഞ്ചും ഒന്നുമില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ താഴത്തിരുന്നിട്ട് ഇങ്ങനെ മാറ്റി വിരിച്ചിട്ടുണ്ട്. അതിനകത്തിരുന്നിട്ടാണ് കേട്ടോ ആഹാരം. പക്ഷേ അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ എല്ലാ വർഷവും ഞങ്ങൾ വന്ന് കഴിക്കും കേട്ടോ. ഒരു പ്രത്യേക ഫീലാണ്. പിന്നെ ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയിട്ടാ. ഞാൻ അകത്തോട്ട് കയറിയ ആ ഒരു സമയത്ത് ഒരുപാട് സ്ഥലം ഇല്ലായിരുന്നു. കയറിയ ആ ഒരു ഭാഗത്ത് ഒറ്റ സീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു സ്ഥലത്ത് നന്ദയിരുന്ന്. പിന്നെ ലക്കിക്ക് എൻ്റെ കൂടെ ഇരുത്തിയാലേ പറ്റുള്ളൂ. ദാണ്ടെ ചപ്പാത്തി ഉണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറില്ലേ അതും കൂടി ഇട്ട് അടിപൊളി ഒരു ടേസ്റ്റിലൊരു പച്ചക്കറിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അച്ചാറ്, പിന്നെ സലാഡ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇവരുടെ ഈ ഒരു ഫ്രൈ ഒക്കെ. എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. ഞാനൊക്കെ വീട്ടിൽ വന്ന് ഇതുപോലൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് വരത്തേയില്ല. ഇതൊക്കെ ഈ ഒരു ടേസ്റ്റിൽ കഴിക്കണമെങ്കിൽ ഇവിടെ നിന്ന് വന്ന് കഴിച്ചേ പറ്റുള്ളൂ കേട്ടോ. ദാണ്ട് ഇങ്ങനെയാണ് ഈ ആഹാരം വാങ്ങിക്കുന്നത്. രണ്ട് കൈയും നീട്ടി ഇങ്ങനെ ചപ്പാത്തി തരുമ്പം ഇതുപോലാണ് കേട്ടോ വാങ്ങിക്കാറ്. നമുക്ക് അങ്ങനൊന്നും അല്ലല്ലോ, നമുക്ക് പ്ലേറ്റിൽ വെച്ച് തരല്ലേ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനല്ല കേട്ടോ. രണ്ട് കൈയും നീട്ടിയിട്ട് വേണം ചപ്പാത്തി വാങ്ങിച്ച് നമ്മൾ പ്ലേറ്റിലോട്ട് വെക്കാൻ. പിന്നെ ദാണ്ട പായസം, അടിപൊളി പായസമായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, സൂപ്പറായിരുന്നു. പിന്നെ ഏട്ടനും വന്ന്, ഏട്ടനും ഇവിടെ സൈഡിൽ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ടായിരിക്കുന്നത് ഡാൽ മക്കാനിയാണ്. മറ്റേ താമരേൻ്റെ വിത്തിട്ടിട്ടുള്ള ഒരു കറിയില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പായസവും raita ഉണ്ടായിരുന്നു. മറ്റേ തൈരിൻ്റെ അകത്ത് മറ്റേ ആ ബൂന്തിയില്ലേ അതിട്ടിട്ടുള്ള ഒരു സംഭവം എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. പിന്നെ ചോറും ദാണ്ടെ raita ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് നമ്മുടെ നാട്ടിൽ അമ്പലത്തിൽ പോയിട്ട് അന്നദാനം കഴിക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റ് അല്ലെങ്കിലും ഇതിനൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. ചപ്പാത്തിയും നമുക്ക് എത്ര വേണമെങ്കിലും കൊണ്ടുതരും കേട്ടോ. അവർ നമ്മൾ കംപ്ലീറ്റ് വയറ് നിറപ്പിച്ചിട്ടേ വിടത്തുള്ളൂ. ലക്കിക്ക് പിന്നെ ഞാനിതുപോലെ വാരി കൊടുത്തേ അവൻ കഴിക്കത്തുള്ളൂ കേട്ടോ. ആദ്യം സ്വന്തമായിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നതാണ്. പക്ഷേ ആഹാരമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പം അവൻ കാല് മാറി, അമ്മ വാരി തന്നാൽ മതിയെന്നും പറഞ്ഞിട്ട് ഇരിപ്പായിട്ടാ. പിന്നെ നന്ദ അപ്പുറത്ത് ഭാഗത്തിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇതുപോലെ ചപ്പാത്തിക്കും എന്താ പറയുക ചോറിനുമൊക്കെ ഈ ഒരു ഡാൽ മക്കാനിയില്ലേ ഇവിടെ ഫേമസ് ആണ്. ഞാനൊക്കെ എത്ര ഈ ഒരു സംഭവം ഉണ്ടാക്കി നോക്കിയാലും ഈ ഒരു ടേസ്റ്റൊന്നും വരത്തില്ല. അങ്ങനെ നന്ദ കഴിച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അമ്മ കഴിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു നീ എന്താ അവിടെ ഇരുന്നത്? പറഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കിപ്പം സ്ഥലം കിട്ടത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അവിടെ ഇരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇരിക്കുകയാണ്. ഏട്ടനും നന്ദയും കഴിച്ചു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ലക്കീൻ്റെ കഴിപ്പ് അറിയാമല്ലോ. അപ്പം പിന്നെ ഇന്ന് പ്രത്യേകിച്ച് വീട്ടിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പം വീട്ടിൽ ലക്കി കഴിച്ചില്ലെങ്കിൽ ചെന്നിട്ട് എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. അപ്പം വിചാരിച്ച് ഇവിടെ ഇരുത്തി കഴിപ്പിച്ചിട്ട് പോയാൽ മതി. വലിയ തിരക്കൊന്നുമില്ല. ഇപ്പം ഏകദേശം ആളുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലമുണ്ടല്ലോ ഇരിക്കാനും, എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു മാറ്റുകൾ വിരിച്ചിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് വരുന്നവർ വരുന്നവരിങ്ങനെ കഴിച്ചിട്ട് പോട്ടെ. ഞങ്ങൾ ആ വന്ന് കയറിയ സമയത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ നാട്ടെ ഇവിടെ എല്ലാം കാലി തന്നെയാണ്, ആരും ഇരിക്കാനൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഇരുന്ന് കഴിക്കുകയാണെ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ആ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും കൂടി ഇട്ട ആ ഒരു കറി വാങ്ങിച്ചിട്ടാ. ഇവിടെ ഇതുപോലെ എന്തിനെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആ ഒരു കറി, ചപ്പാത്തിയും ചോറും ഒന്നും കഴിച്ചില്ലെങ്കിലും എൻ്റെ ഫേവറേറ്റാണ് ഇതുപോലുള്ള കറികൾ വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളത് കേട്ടോ. അങ്ങനെ ലക്കിയും കഴിപ്പിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ ദാണ്ടെ ഇതുപോലെ ചെരുപ്പ് ഇവിടെ ഊരിയിട്ടിട്ടാണ് അകത്തോട്ട് കയറിപ്പോയത്. കണ്ട നിറയെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ അകത്തുനിന്ന്. പക്ഷേ അങ്ങോട്ട് കയറിപ്പോണത് കുറഞ്ഞിട്ടാ. ഞങ്ങൾ ചെന്ന സമയത്ത് നിറയെ ആളുകളുണ്ടായിരുന്നു അകത്തോട്ട് കയറാനും പുറത്തോട്ട് ഇറങ്ങാനും ഒക്കെ ആയിട്ട്. ഞങ്ങൾ കഴിച്ചിറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ആളുകളൊക്കെ കുറഞ്ഞു കേട്ടാ. പിന്നെ ഇതാണ്
ഇത് വിദ്യ എൻ്റെ മോളാണേ. രണ്ടുപേരും ഒരേ സ്കൂളിലാണ് കേട്ടോ.
ഇതിപ്പം ലക്കിക്ക് പിന്നെ ആരെ കിട്ടിയാലും ഇതുപോലെ തന്നെയാണ്. കുറേ നേരം കളിയും ചിരിയും ബഹളമൊക്കെ ആയിട്ട് അവന് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് ഇപ്പോഴൊന്നും പോണ്ടാന്നും പറഞ്ഞിട്ട് നിൽക്കുകയാണേ. വീട് ഇതിനടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളും കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ അവനെയും വിളിച്ചിട്ട് വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കറിയും ചോറും എല്ലാം കൂടെ കഴിച്ചു കഴിഞ്ഞപ്പം പോയി എവിടെങ്കിലും ഒന്ന് കയറി കിടന്ന് ഉറങ്ങിയാൽ കൊള്ളാമെന്നും പറഞ്ഞിട്ട് പോവുകയാണേ. ചോറും ചപ്പാത്തിയും വലുതായിട്ട് കഴിച്ചില്ലെങ്കിലും ഞാൻ ആ പ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും കൂടി ഇട്ട ആ ഒരു കറിയില്ലേ, അതാണ് കേട്ടോ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിച്ച് കഴിച്ചത്. അവസാനം ലക്കിക്കും ആ ഒരു കറി തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അവസാനം ലക്കിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ ആ ഒരു പ്ലേറ്റിലിരുന്ന് ഉരുളക്കിഴങ്ങും കൂടെ എടുത്ത് കഴിച്ചിട്ടാ. അങ്ങനെ ഇനിയിപ്പം ചെന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. പിന്നെ വൈകിട്ട് വല്ല ചപ്പാത്തിയോ വല്ല നൂഡിൽസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ വരികയാണ് കേട്ടോ. ലക്കി നേരത്തെ ചാവിയൊക്കെ കൊണ്ടോടി അവൻ പോവുകയാണെന്നും പറഞ്ഞിട്ട് നേരത്തെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പതുക്കെ ഇങ്ങനെ വരികയാണേ. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.